കിതച്ചു തുടങ്ങിയ പഴയ പടക്കുതിരകളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് പിന്നീട് അവരെ ആളിക്കത്തിക്കുന്ന പടക്കുതിരകളാക്കി മാറ്റുന്നത് ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന ഫ്രാഞ്ചൈസിക്കുള്ള പ്രാഗൽഭ്യം ആരെയും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. തല നരച്ച് വാർദ്ധക്യം തുടങ്ങിയ താരങ്ങളെല്ലാവരും ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വന്ന് കയറിയ ശേഷം എതിരാളികളുടെ മേൽ അഗ്നിവർഷം പോലെ തങ്ങളുടെ പെർഫോമൻസ് കൊണ്ട് പ്രഹരിക്കുന്ന കാഴ്ച നമ്മൾ ഒരുപാട് തവണ കണ്ടതാണ്. ഇപ്പം ചെന്നൈ സൂപ്പർ കിങ്സ് അത്തരത്തിലൊരു ടാർഗറ്റിനെ ലോക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. 37 വയസ്സ് പിന്നിട്ട ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെല്ലിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. 4 കോടി രൂപയ്ക്ക് പഞ്ചാബ് കിങ്സിൽ നിന്നും ഗ്ലെൻ മാക്സ്വെല്ലിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ഇപ്പം നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെന്നൈക്ക് എന്തായാലും മാക്സ്വെൽ ഫിറ്റാണ്. ആളിന് 37 വയസ്സായി, ഒരു കുട്ടിയുണ്ട്. പണ്ടേ ഡാഡി പ്ലേയേഴ്സിനോട് ചെന്നൈക്കുള്ള താല്പര്യം എല്ലാവർക്കും അറിയുന്നതാണ്. ഒരൊറ്റ സീസണിൽ IPL Maxwell കത്തിച്ചതിന്റെ ഓർമ്മ ഇപ്പോഴും പഞ്ചാബിനുള്ളത് കൊണ്ടാണ് എന്ത് വില കൊടുത്തും പഞ്ചാബിനെ എല്ലാ തവണയും തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ പഞ്ചാബ് കിങ്സ് ശ്രമിക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരെ ഓസ്ട്രേലിയയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ വേൾഡ് കപ്പിൽ നടന്ന മത്സരത്തിൽ അസാമാന്യ പെർഫോമൻസ് ഇതേ മാക്സ്വെല്ലിന്റെ വില്ലോയിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത്. ഏത് സാഹചര്യവും തന്റേതായ ദിവസങ്ങളിൽ എതിരാളികൾക്ക് പിടിച്ചു നിൽക്കാൻ അവസരം കൊടുക്കാത്ത ആ ജയന്റ് മൈറ്റി മാക്സ്വെല്ലിന്റെ പെർഫോമൻസ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മഞ്ഞ ജേഴ്സിയിൽ വീണ്ടും കാണാം എന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. മഞ്ഞ ജേഴ്സിയിലേക്ക് എത്തുമ്പോൾ മാക്സ്വെല്ലിനൊരു വല്ലാത്ത പവർ ഉണ്ടായിരിക്കും. ആ പവറിനെ തന്നെയായിരിക്കും ചെന്നൈ സൂപ്പർ കിങ്സ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും മാക്സി ചെന്നൈയിലേക്ക് വരട്ടെ, വന്ന് നിന്ന് ആളി കത്തട്ടെ എന്ന് പ്രതീക്ഷിക്കാം.